സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നെയ്യാർ ഡാം. ഇവിടെ എത്തുന്നവരുടെ മുഖ്യ ആകർഷണമായിരുന്നു ലയൺ സഫാരി പാർക്കും അവിടേക്കുള്ള ബോട്ടിങ്ങും. തെന്നിന്ത്യയിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് നെയ്യാറിലാണ്. 1984ലാണ് ഏഷ്യൻ സിംഹങ്ങൾക്ക് വേണ്ടി ഒരു ഓപ്പൺ പാർക്ക് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിൽ ആരംഭിച്ചത്. ഇവിടുത്തെ അവസാന സിംഹവും 2021ൽ മരിച്ചതോടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായ നെയ്യാർ ഡാമിലെ ലയൺ സഫാരി പാർക്കിന് താഴെ വീണിട്ട് 5 വർഷം പിന്നിടുന്നു. നെയ്യാർ ഡാം മരക്കുന്നത്ത് വനം വകുപ്പിന്റെ കീഴിലുള്ള ചുറ്റും വെള്ളത്താൽ മൂടപ്പെട്ട ഒരു ദ്വീപിലെ 13 ഹെക്ടർ സ്ഥലത്ത് ലോകോത്തര നിലവാരത്തിൽ ഇന്ത്യയിലെ ആദ്യ സിംഹ സഫാരി പാർക്ക് ആരംഭിച്ചപ്പോൾ 4 സിംഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടത് 17 സിംഹങ്ങളായി വർദ്ധിച്ച് സിംഹങ്ങൾ പെറ്റുപെരുകുമെന്നായപ്പോൾ അവയുടെ സംരക്ഷണം വനം വകുപ്പിന് ബാധ്യതയായി. തുടർന്ന് 2005 സിംഹങ്ങളെ വന്ധീകരണം നടത്തി. ഇതോടെ അണുബാധയേറ്റ് ഓരോന്നായി കാലപുരിയിലെത്തി. 2018 ആയപ്പോൾ 2 സിംഹങ്ങൾ മാത്രമായി ലയൺ സഫാരി പാർക്കിൽ. പിന്നീട് അവയും ഇല്ലാതായതോടെ വിനോദസഞ്ചാരികൾ നെയ്യാർ ഡാമിനെ പതിയെ കൈയൊഴിഞ്ഞു. ഇവിടെ വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളും ആകെ പ്രതിസന്ധിയിലായി.
ഞങ്ങളിവിടെ 30 വർഷം കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മാടക്കടയിൽ. അപ്പം ഇപ്പോൾ ഒരു 1.5 വർഷം കൊണ്ട് ഈ കൊറോണ വന്ന അന്ന് മുതൽ ഞങ്ങൾക്ക് ബിസിനസ്സില്ല. അതുപോലെ ഈ ലയൺ സഫാരി പാർക്കിൽ ഒരു സിംഹം പോലും ഇപ്പം ഇല്ല. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഒരു നടപടിയെടുത്ത് ഈ സിംഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് സഫാരി പാർക്ക് തുടങ്ങിക്കഴിഞ്ഞു പോയാൽ നമുക്ക് ഉപജീവന മാർഗം നടക്കും.
ഒരു ഇടവേളയ്ക്ക് ശേഷം ലയൺ സഫാരി പാർക്കിലേക്ക് സിംഹങ്ങളെ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെങ്കിലും കേന്ദ്രം അനുമതി നിഷേധിച്ചു.
പാർക്കിൽ നിലവിലുള്ള 10 ഏക്കർ അപര്യാപ്തമാണെന്നും 20 ഹെക്ടർ ഭൂമിയെങ്കിലും വേണമെന്നുമാണ് കേന്ദ്ര ഏജൻസി നിലപാടെടുത്തത്. ഇത് മറികടക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം. suresh gopi MP കേന്ദ്ര സഹമന്ത്രിയായതോടെ ലയൺ സഫാരി പാർക്കിന് അനുകൂലമായ ഇടപെടലുണ്ടാവുമെന്നും അതുവഴി നെയ്യാർ ടൂറിസത്തിന് ഉണർവ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്.
നെയ്യാർ ഡാമിലെ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന നമ്മുടെ ലയൺ സഫാരി പാർക്ക് ഇപ്പോൾ ഒരു 5 വർഷക്കാലമായിട്ട് അത് അടഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൂ അതോറിറ്റി അത് 20 ഹെക്ടർ ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ലൈസൻസ് പുതുക്കി കൊടുക്കൂ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് അവിടെ സിംഹങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കാത്തത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മൾ കേന്ദ്ര ഫോറസ്റ്റ് മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടും അത് നമ്മളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിൽ സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് മന്ത്രി ആയി വന്നതിന് ശേഷം ഈ പ്രവർത്തനങ്ങൾ നമ്മളെ സെൻട്രൽ സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കാണുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ട് സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ലൈസൻസ് എങ്ങനെയാണോ നിലനിർത്തിയിരുന്നത് ആ ലൈസൻസ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് ആക്കം കൂട്ടണമെന്നുള്ള കാര്യം സുരേഷ് ഗോപി ഓർമ്മ കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നെയ്യാർ ഡാം ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ലയൺ സഫാരി പാർക്ക് ഒരു ദ്വീപാണ്. പക്ഷെ ആ ദ്വീപ് ഫുള്ളായിട്ട് അക്വയർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ സഫാരി പാർക്ക് ഇപ്പം പ്രവർത്തിക്കുന്നത്. പക്ഷേ 20 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതമായിട്ട് ബന്ധപ്പെട്ടുള്ള വനമേഖലയിൽ ചെറിയ ചെറിയ ദ്വീപുകളാണ്. അതിൽ കുന്നും മലകളും കൂടുതലുള്ളത് കൊണ്ട് ഇനിയൊരു 20 ഏക്കർ അക്വയർ ചെയ്തെടുക്കുക വളരെ പ്രയാസകരമാണ്.
പഞ്ചായത്തിന്റെ പ്രതീക്ഷ പോലെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായാൽ ലയൺ സഫാരി പാർക്കും അതുവഴി നെയ്യാർ ഡാമും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തും. തലസ്ഥാനത്തെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് പുതുമാനം ലഭിക്കും.